ഇത്ര അടുത്ത് നിന്നിട്ട് കാട്ടാന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് ഫോറസ്റ്റിൽ പോയി.
ഇന്നലെ കാട്ടാനക്കുട്ടി വീണ കിണറാണിത്. ഈ കിണറ്റിൽ കാട്ടാന വീണപ്പോൾ ഇല്ലിത്തോടിനടുത്ത് പണ്ടാല സാജീവനും കുടുംബത്തിനും അവരുടെ കുടിവെള്ളം മുട്ടുകയായിരുന്നു. കിണർ നന്നാക്കി നൽകുമെന്ന് ജില്ലാ ഭരണകൂടം ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഉറപ്പിൽ വിശ്വസിച്ച് കഴിയുകയാണ്. പക്ഷേ വെള്ളമല്ലേ, ഒരു നേരം പോലും ഇല്ലാതെ കഴിയാൻ പറ്റില്ലല്ലോ, അല്ലേ?
അതെ അതെ, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കുടിവെള്ളമാണത്. വേറെ ആശ്രയിക്കാൻ വേറെ മാർഗ്ഗമില്ല, പൈപ്പ് ലൈനില്ല. ഈ കുടിവെള്ളത്തിലാണ് നമ്മൾ ഈ ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്നത്, കുടിക്കാനുള്ള വെള്ളം. ഇപ്പം അവർ ഉറപ്പൊക്കെ നൽകിയിട്ടുണ്ട്, എത്രത്തോളം പാലിക്കപ്പെടുമെന്നുള്ളതിനെക്കുറിച്ച് ആശങ്കയുണ്ട്. എന്നാലും നമ്മളാളെ അറേഞ്ച് ചെയ്ത് ഇപ്പോൾ ഉടനടി ഇത് വറ്റിച്ച് ശുദ്ധീകരിക്കാനുള്ള നടപടി സ്വീകരിക്കാം, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. സബ് കളക്ടറും നമുക്ക് ഉറപ്പ് നൽകിയിട്ടാണ്, വ്യക്തിപരമായിട്ട് ഉറപ്പ് നൽകിയിട്ടാണ് പോയിരിക്കുന്നത്. അവരെ ഉറപ്പിലൊക്കെ വിശ്വസിക്കണം.
കിണറിൻ്റെ ഒരു രൂപം മാറിയല്ലേ?
കിണറിൻ്റെ രൂപം മാറി. കിണർ ചെറിയ കിണറായിരുന്നു. ഇതിപ്പോൾ ആന തള്ളയാന അതിനെ കുട്ടിയെ ശ്രമിക്കാനുള്ള ശ്രമത്തിൽ ഇടിച്ചിട്ട് ഇടിച്ചിട്ട് കിണറിൻ്റെ തന്നെ രൂപം ഒരു കുഴി പോലെയായി. ഇതിപ്പോൾ കെട്ടിയെടുക്കണമെങ്കിൽ ഇപ്പോൾ നല്ലൊരു ചിലവ് ഇനി വരും.
ശരിക്കും കുടിവെള്ളം തൽക്കാലത്തിന് മുട്ടിയല്ലേ?
അതെ, വെള്ളത്തിന് ഇപ്പം ഇനി എന്ത് ചെയ്യുമെന്ന് അറിയില്ല.
ഇത് മാത്രമായിരുന്നോ കുടിവെള്ളത്തിന് മാർഗം?
വെള്ളം ഇത് മാത്രമേ ഉള്ളായിരുന്നു കുടിവെള്ളത്തിന് മാർഗം.
ഇതിപ്പോൾ ശരിക്കും കിണറിൻ്റെ ആകൃതി മാറിയില്ല, നമ്മൾ വട്ടത്തിലുള്ള കിണറാണ് കണ്ടിരിക്കുന്നത്. പക്ഷേ
അതെ, ഇപ്പോൾ കിണർ തന്നെ ഒത്തിരി വലുതായി, ഭയങ്കര ഷേപ്പേ മാറിപ്പോയിട്ടുണ്ട്.
പഞ്ചായത്ത് കാശ് തരുന്ന പറഞ്ഞിരിക്കും.
നമ്മളെ ദൈനംദിന ആവശ്യത്തിന് വേണ്ടിയുള്ള കുടിവെള്ളമാണല്ലോ. അപ്പോൾ അത് എത്രത്തോളം വാക്ക് പാലിക്കപ്പെടുമെന്ന് നമുക്ക് കണ്ടറിയാം.
കിണർ മുഴുവൻ ഇടിച്ച് നിർത്തിയേക്കാണ്. അപ്പോൾ അത് ശരിയാക്കണമെങ്കിൽ ഒരു 10-60,000 രൂപ വരും. റിങ് ഇറക്കേണ്ടി വരും ഒന്നിൽ, അല്ലെങ്കിൽ അടിയിൽ നിന്ന് തൊട്ട് കല്ല് വെച്ച് കെട്ടി കയറേണ്ടി വരും. കാരണം കിണർ മുഴുവൻ ആന ഇടിച്ച് നിരത്തിയിരിക്കുന്നു. കിണറിൻ്റെ ഷേപ്പ് മുഴുവൻ പോയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ ചിലവ് എങ്ങനെയെങ്കിലും ഫോറസ്റ്റിൽ നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നോ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷേ കുടിവെള്ളം മുടങ്ങാതിരിക്കാൻ ഞങ്ങൾക്കത് കയ്യിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ ചെയ്യേണ്ട ഒരു അവസ്ഥയിലും കൂടിയാണ്.
എന്തായാലും ഈ കുടുംബത്തിൻ്റെ വെള്ളം കൂടിയാണ് കാട്ടാന താൽക്കാലികമായി തടസ്സപ്പെടുത്തിയത്. അത് പുനഃസ്ഥാപിക്കാൻ നടപടിയെടുക്കേണ്ടത് നാട്ടിലെ ഭരണാധികാരികളാണ്. അതുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, kochi.